ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് ഇന്റർനെറ്റിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഇന്ന് നമുക്ക് ഭക്ഷണമില്ലെങ്കിലും ഇന്റർനെറ്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇന്റർനെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബേസിക് റൈറ്റായിട്ട് നിലനിർത്തിക്കൊണ്ട് നമ്മുടെ കേരള സർക്കാർ ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് കെ ഫോൺ. കേരളമാസകലം വളരെ തുച്ഛമായ നിരക്കിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുക, ഏത് സാധാരണക്കാരനും ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയിട്ടുള്ളതാണ് നമ്മുടെ കെ ഫോൺ പദ്ധതി. കേരളത്തിലെ എല്ലാ വീടുകളിലും സർക്കാർ ഓഫീസുകളിലും മറ്റു സ്ഥാപനങ്ങളിലും വളരെ മിതമായ നിരക്കിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സർക്കാർ കെ ഫോൺ പദ്ധതി ആരംഭിച്ചത്. അതുപോലെ തന്നെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകൾക്ക് വളരെ സൗജന്യമായി തന്നെ ഇന്റർനെറ്റ് ലഭ്യമാക്കുകയും ഈ പദ്ധതിയിലൂടെ സർക്കാർ ചെയ്യുന്നുണ്ട്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കെ ഫോൺ പദ്ധതി നമ്മുടെ സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിച്ചു കഴിഞ്ഞു. വീടുകളിലും സ്ഥാപനങ്ങളിലും സർക്കാർ ഓഫീസുകളിലും വളരെ മിതമായ നിരക്കിൽ തന്നെ ഇന്റർനെറ്റ് ഇന്നത്തെ കാലഘട്ടത്തിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. സർക്കാരിന്റെ ഈ സ്വപ്ന പദ്ധതിയിൽ അംഗങ്ങളാകുവാൻ ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ബോക്സിൽ കെ ഫോൺ എന്ന് ടൈപ്പ് ചെയ്ത് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നൽകാവുന്നതാണ്. ഈ ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. അതുപോലെ തന്നെ എന്റെ ഈ പേജ് ഫോളോ ചെയ്തുകൊണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. കെ ഫോണിനെ കുറിച്ച് കൂടുതൽ അറിയാനും കണക്ഷൻ എടുക്കുന്നതിനുള്ള സംശയങ്ങൾക്കും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് സംശയങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.